നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണ് ഊത്? കഴിഞ്ഞ ദിവസം നമ്മൾ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം, ഫേസ്ബുക്കിലായിട്ടും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് ഊതിൻ്റെ വില പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ. പതിനേഴ് കോടി രൂപയാണ് ഒരു ചെറിയൊരു പീസിൻ്റെ വില എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിലെന്താണ് സത്യം, എന്താണ് ഇതിൻ്റെ ഉപയോഗം, ഇതാരാണ് വാങ്ങുന്നത്, ഇതെല്ലാം സത്യമാണോ എന്നുള്ളൊരു വീഡിയോ ആണ്. ആ ഇത് പൊളി. ആ സാധനം കയ്യിലെടുത്ത് പിടിച്ച് ചെയ്താൽ പൊളിക്കും. ഈ സാധനം തിരിച്ച് കൂട്ടി കയറ്റിയേക്കുവാണ്. പതിനേഴ് കോടി വില വരുന്ന ഊതിൻ്റെ പീസാണിത്.
ആ
ഞാനിപ്പോൾ ഉള്ളത് ദുബായിലെ റിയൽ ഊത് കിട്ടുന്ന, അത് പ്രത്യേകിച്ച് മലയാളി സെയിൽ ചെയ്യുന്നതാണ് ഊത്.
അതെ,
നമ്മുടെ നാട്ടിലേക്ക് ഞാനൊക്കെ കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ ഊതിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ ഇവിടെ എത്ര മില്യൺ യൂറോയുടെ, അല്ല യൂറോ അല്ല, ഈ ദിറംസിൻ്റെ സാധനമാണ് ഈ ഈ ഷോപ്പിൽ
ദിറംസിന് ഈ ടോട്ടൽ ഇതിനകത്ത് ഇത് ഏകദേശം ഒരു ഹൺഡ്രഡ് മില്യൺ അടുത്തുണ്ടാവും മൊത്തത്തിൽ.
ആണല്ലേ? അപ്പം ആണല്ലേ, ഞാനിത് വന്നപ്പം കാണുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഷട്ടറോ അല്ലെങ്കിൽ അടച്ചുറപ്പോ ഒന്നും കാണുന്നില്ല.
ഏകദേശം ഹൺഡ്രഡ് മില്യന്റെ സാധനം ഉണ്ടാവും ഏകദേശം. അതാണ് ദുബായ്. ദുബായിലേ ഇത് കിട്ടത്തുള്ളൂ. നിങ്ങൾ വേറെ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഷോപ്പും ഉണ്ടാവില്ല, ഞങ്ങളും ഉണ്ടാവില്ല, എല്ലാം കാലിയായിരിക്കും. ദുബായിന്റെ ഒരു പ്രത്യേകതയാണ് അത്. നമ്മളെ
എങ്ങനെയാണ് നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക്, അതായത് ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം എങ്ങനെയാണ്?
അത് ഞങ്ങളെ ബ്രദേഴ്സ് കൂടി തുടങ്ങിയതാണ്. നമ്മൾ അഞ്ചു പേരാണ്.
ഓക്കെ, അഞ്ച് പേര്.
ആ അപ്പോൾ എല്ലാവരും ഇത് തന്നെയാണ് ബിസിനസ്.
ഓക്കെ, നാട്ടിലാണ്
എല്ലാവരും ബാക്കി എല്ലാവരും നാട്ടിലാണ്. നാട്ടിൽ കോഴിക്കോടും കൊച്ചി, അതേപോലെ കുമളി, അവിടെയൊക്കെ ഞങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ട്.
ആണല്ലേ?
ആ കേരളത്തില് ഒരുവിധം അറബികൾ വരുന്ന സ്ഥലത്തൊക്കെ നമ്മുടെ സ്ഥാപനമുണ്ട്.
ഇവർ വില നോക്കത്തില്ല, ഇവർ നമ്മൾ പറയുന്ന വിലയ്ക്ക് സാധനം എടുത്തുകൊണ്ട് പോകുന്നതിനെ
ഇല്ല ഇല്ല ഇല്ല, ഓരോന്നിനും അവർക്കറിയാം കറക്റ്റ് പ്രോപ്പറായിട്ട് അവർക്ക് സാധനത്തിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റും, അതേപോലെ സ്മെല്ലും അറിയാൻ പറ്റും, വിലയും അറിയാൻ പറ്റും അറബികൾ.
അവർ ഇവരും അത് മാത്രം ഉപയോഗിക്കുന്നവർ കറക്റ്റായിട്ട് അറിയാൻ പറ്റും അല്ലേ?
പിന്നെ ഇതൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം കിലോന് പത്തായിരം ദിറംസാണ് ഇതിന് വരുന്നത്.
പതിനായിരം ദിറംസ് ഒരു കിലോയ്ക്ക്.
പതിനായിരം ദിറംസ് ഇതിന് ഒരു കിലോന്. ഇത് നമ്മുടെ അടുത്തുള്ള ഏറ്റവും കുറഞ്ഞ സാധനമാണ്.
ആ, അയ്യായിരം ദിറംസ് കിലോയ്ക്ക്
ഏകദേശം അയ്യായിരം ദിറംസ് വരും ഇതിനകത്ത് കിലോന്. ഏകദേശം ഇവിടുന്ന് അവിടം വരെ അഞ്ഞൂറ് കിലോന്റെ അടുത്ത് സാധനമുണ്ട്.
സാധനമുണ്ട്.
ഏകദേശം ഒരു ഏറ്റവും കുറച്ച് പറയുകയാണെങ്കിൽ തന്നെ ഫിഫ്റ്റി മില്യൺ ദിറംസിന് മേലിൽ ഇവിടുന്ന് മുതൽ ആ അറ്റം വരെ ഉണ്ട്.
ഈ സാധനങ്ങളുണ്ട്, സാധനമുണ്ട്.
അത് ശരിക്കും കാണിച്ചു തരാം.
ഇവരെങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്? ഇത് അറബികൾ വാങ്ങിച്ചിട്ട് ഇവരെന്താ ചെയ്യുന്നത്?
ഇത് ആ ഇത് ജസ്റ്റ് ഇത് ഈ പീസ് എടുത്തിട്ട് ചാർക്കോളിലേക്ക് വെക്കും, ഈ കരിയിൽ വെച്ചിട്ട് പോയിക്കുക ചെയ്യും.
ആ, പോയേക്കും.
അതെ, വീടും പോയിക്കും.
ഇവർ ഇവരുടെ വീട് പോയിക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
കന്തൂറായി ഡ്രസ്സ് ഉണ്ടല്ലോ അവര്, അവരുടെ ഡ്രസ്സിനകത്ത് ബോഡിക്ക്.
ഓക്കെ, അതാണ് ഇവർ ചിലർ പോയി കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഭയങ്കര സ്മെല്ലുണ്ടാവും.
അത് ഇതാണ് നമ്മുടെ, നമ്മളാണ് അതിന്റെ ഒരു സാധനം കൂടി മണപ്പിക്കുന്ന, മൊത്തം മണപ്പിക്കുന്ന ആള് ഞങ്ങളാണ്.
നിങ്ങളാണ് ഈ സാധനം കൊടുത്ത് ഇവരെ മണപ്പിക്കുന്നല്ലേ? നിങ്ങളാണ്, നിങ്ങൾ സാധാരണക്കാരല്ല കേട്ടോ.
അതെ, അല്ലല്ല,
കണ്ടോ,
ഈ സാധനം ഇതിങ്ങനെ വെക്കും.
ഇത് റിയൽ ആണെന്ന് എങ്ങനെ അറിയുന്നത്? ഇതിപ്പോൾ ഈ സാധനം
റിയൽ ഈ സാധനം സ്മെല് ചെയ്യുമ്പോൾ തന്നെ ഫീൽ ചെയ്യും.
ശരി
ആ ഇത് അറിയുന്ന ആൾക്കാർക്ക് സ്പോട്ടിൽ മനസ്സിലാവും.
ഉണ്ടോ?
അതെ,
അതായത് ഞങ്ങൾ ഇതിൻ്റെ അതിൻ്റെ പുക അടിച്ച് കഴിഞ്ഞപ്പം നമ്മുടെ കണ്ണിൽ കൂടെ വെള്ളം വന്നില്ല.
ഏ അത് വെറുതെ പറഞ്ഞു. അതെന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടില് ഒരു ചെറിയൊരു സിസ്റ്റം ഉണ്ട്.
ആ
ഈ സൂപ്പർ ഗ്ലൂ എന്ന് പറയുന്ന സാധനം ഉണ്ട്. അതിനകത്ത് ഒട്ടിച്ച് വെക്കുമ്പോൾ മാത്രമേ ഈ കണ്ണിന്ന് വെള്ളം വരത്തുള്ളൂ.
ആണല്ലേ,
റിയൽ ഇത് ഒരിക്കലും പുക ഇത് വരത്തില്ല.
വരത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ആൾക്കാരെ തെറ്റിദ്ധാരണയാണ് കണ്ണിന്ന് വെള്ളം വരുന്നത്.
ഓക്കെ, തെറ്റിദ്ധാരണ ആണല്ലേ?
അത് സൂപ്പർ ഗ്ലൂ ഈ അവിടുന്ന് നമ്മുടെ ഈ കാട്ടിൽ നിന്ന് ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവര് ഈ സൂപ്പർ ഗ്ലൂ വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്യും, ഒട്ടിക്കും.
ആ
ഈ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ പീസ് നമുക്ക് കിട്ടുന്ന സമയത്ത് കണ്ണെരിയും.
ആ ഓക്കെ,
അല്ലാതെ നിങ്ങൾ ഇപ്പൊ സ്മെല്ല് നോക്കി, ഇതാണ് റിയൽ ഊത്.
ഇത് ഒരു ഇതും ഒരു ഇതും ഉണ്ടാവത്തില്ല, അത്രയും നാച്ചുറൽ ഫീലിംഗ് ആയിരിക്കും.
അത് ഞാൻ കുറച്ച് മതി ചെയ്തായിരുന്നു. ആണല്ലേ
പിന്നെ സയന്റിഫിക് ആയിട്ടും ഇതിൽ കുറെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ആണല്ലേ.
അതെ അതെ.
അതുപോലെ ഇവിടെ വേറൊരു ഊതിരിപ്പുണ്ട്, പക്ഷെ അത് കൊടുക്കാനുള്ളതല്ല.
ഇല്ല, അത് നിങ്ങളിപ്പോ ഒരു ടെൻ മില്യൺ ദിർഹംസ് പറഞ്ഞാലും ഞങ്ങൾ കൊടുക്കത്തില്ല.
ഇതാണ്, ഇത് ചില്ലിനകത്ത് വെച്ചേക്കുവാണ്.
അതെ, അത് ആക്ച്വൽ പ്രൈസ്, ഇതിന്റെ വില വരുന്നത് ആക്ച്വൽ പ്രൈസ് ആണ് two million dollar actual price.
പക്ഷേ ആ two million dollar actual price.
പക്ഷെ ഇത് മോഹവിലയാണ്. ഇത് ടെൻ മില്യണും എത്ര വേണമെങ്കിലും പോവാ ഇതിന്റെ ശരിക്കുള്ള റിയൽ ആയിട്ട്.
ഓ, പക്ഷെ നിങ്ങളിത് ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നു, കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതല്ല, കൊടുക്കുന്നില്ല.
ഇത് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് ടു മില്യൺ ഡോളർ. അതെ, ഇല്ല, ഇത് കൊടുക്കത്തില്ല. ഇല്ല, ഇത് ഞങ്ങളൊരു റെയർ പീസാണ്, അതുകൊണ്ട് ഞാനിത് വളരെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു.
അതായത് ചില വണ്ടിപ്രാന്തന്മാരുണ്ട്, ഏ അത്
അതെ, അതുപോലെ തന്നെ എന്താ പറയുക, ഞങ്ങളുടെ ബിസിനസ് ഊതാണല്ലോ. അപ്പൊ അതിലൊരു പ്രത്യേകത ഉള്ള ഒരു സാധനം കൈ കിട്ടിയാൽ ആരെങ്കിലും വിടുവോ?
ആ ഒരു ഐശ്വര്യം അല്ലേ?
അതെ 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 അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാതെ വെച്ചിരിക്കുന്നു.
ചിലർക്ക് ഓരോ സാധനത്തിനുണ്ടല്ലോ, ചില വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഐശ്വര്യം വരും എന്ന് പറഞ്ഞാലേ. ഓക്കെ, കൊള്ളാം, അടിപൊളി. ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ഇത്രയും വലിയ സാധനമൊക്കെ
അല്ലേ? ഇത് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് കൊടുത്തില്ല, പൈസ ഇല്ല. പക്ഷെ പൈസ പിന്നെ ഉണ്ടാക്കാൻ പറ്റും.
ആ
ഇങ്ങനെ ഒരു പീസ് ഉണ്ടാക്കണേ കുറച്ച് പണിയാണ്, ഇത് കിട്ടത്തില്ല.
പണിയാണ് വേണ്ടതില്ല.
കിട്ടുന്ന ഇങ്ങനെയൊക്കെ ഇതൊക്കെ നമുക്ക് അവൈലബിലിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും. പക്ഷെ ഇത്രയും റയർ ആയിട്ടുള്ള പീസ് നമുക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
ഓക്കെ, ആണല്ലേ. അപ്പം നിങ്ങൾ ഒത്തിരി ഇവിടെ ഒത്തിരി പേരുണ്ടോ സ്റ്റാഫ്?
അതെ, നമ്മളിതെല്ലാം നമ്മുടെ സ്റ്റാഫാണ്.
ആണല്ലേ
അതെ, നമ്മുടെ ടീമാണ്. ഇത് ആസാമിലുള്ള ആളാണ്. ഇത് ഇത് നമ്മുടെ നാട്ടിലെ തലശ്ശേരിയാണ് ഷിനോജ്.
ആണല്ലേ ആണല്ലേ.
ഇത് ഔറംഗസീബ്. മൂപ്പര് മൂപ്പരെ പേര് നൗഫൽക്ക്. നൗഫൽക്ക.
അത് ശരി. അപ്പോൾ ഈ സാധനം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് മെയിനായിട്ട്?
ഇത് മെയിൻ ഇന്ത്യൻ്റെ ആസാമിലാണ് ഉള്ളത്. ആ, പിന്നെ നമുക്ക് ശ്രീലങ്കന്റെ സാധനം വരുന്നുണ്ട്, ഫിലിപ്പീൻസിൽ നിന്ന് വരുന്നുണ്ട്, മലേഷ്യ വരുന്നുണ്ട്.
ആസാമിലാണോ അല്ലേ? ആ ഓക്കെ.
ആ, ഡിമാൻഡ് ഇന്ത്യ.
ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഏതാണ്? ഇന്ത്യയിലെ സാധനമാണ്.
ഇന്ത്യയാണ്.
അപ്പോൾ ഇന്ത്യ പൊളിയാണ്.
അതെ, ഇന്ത്യ നമുക്ക് അറിയപ്പെടായിട്ട്, അതാണ് ഇന്ത്യന്റെ വാല്യൂ നമുക്ക് അറിയാത്തത്.
അത് തന്നെ. അതായത് ഞാൻ ഇങ്ങനെ വണ്ടി പോന്നപ്പോൾ ഇങ്ങനെ പറയുകയും ചെയ്തായിരുന്നു ഊതിനെ കുറിച്ച് എങ്ങനെ ഒരു സംസാര വിഷയം ഉണ്ടായ സമയത്ത് അല്ലേ? പക്ഷെ അത് കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല അവിടെ പുറത്ത്.
ഞാൻ ഇങ്ങോട്ടൊരു വാങ്ങി വന്നു, നിങ്ങൾ വേറെ വഴിക്ക് പോട്ടെ വെച്ചിട്ട് ഞാൻ ഇന്ത്യ എവിടെ തേടി പിടിച്ച്.
പിന്നെ ഇതിന്റെ ഓയിലും കൂടി ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ, റിയൽ ഓയിൽ അല്ലേ?
ഇതിൽ നിന്ന് ശരിക്കും ഇത് വാറ്റിയെടുക്കുന്ന ഓയിലാണ്.
ആ
ഇതിന് ഇതാണ് ഏറ്റവും ടോപ്പ് ഓയിൽ.
okay
നമ്മളിവിടെ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും വില കൂടിയ ഓയിൽ ഇതാണ്.
okay
ഇത് പെർ ബോട്ടിൽ, നമ്മുടെ ബോട്ടിൽ ഞാൻ കാണിച്ചു തരാം. ഈ ബോട്ടിലിന് എയ്റ്റ് തൗസൻഡ് ദിർഹംസ് ആണ് ഇതിന് വരുന്നത്.
eight dirham eight thousand dirhams ഇതിൻ്റെ വില.
eight thousand dirhams ഇതിനാ ഇതിന്റെ ഇതിന്റെ വില. ഈ ബോട്ടിൽ.
അപ്പോൾ ഇവരെന്നാ ചെയ്യുന്നത്? എന്തെങ്കിലും മിക്സ് ചെയ്യും ഇവിടുത്തെ അറബികൾ
ഇതിലൊന്നുമില്ല, ജസ്റ്റ് ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ ബോഡിക്ക് അപ്ലൈ ചെയ്യാം, ഡ്രസ്സിൽ അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യും, അപ്ലൈ ചെയ്യാം.
അതെ.
ഓക്കെ. സാധാരണ നമ്മൾ ഇങ്ങനെ പല ഷോപ്പുകളിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
പിന്നെ ഇത് ഇത് കുറച്ച് കൂടിയതാണ്. എല്ലാം വില കൂടിയ സാധനങ്ങളല്ല കേട്ടോ ഇവിടെ ഉള്ളെല്ലാം.
ആ
അത് ഒരിക്കലും അതൊരു അല്ല ഇല്ല, എല്ലാം വില കൂടിയല്ല.
ഓക്കെ, ഇതെല്ലാം വില കൂടിയതാണോ അല്ലെങ്കിൽ കുറച്ച്?
ഇത് വില കൂടിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ
പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞാൽ വില കുറഞ്ഞ പത്തായിരം ദിർഹംസ്, അയ്യായിരം dirhams per K G.
Per K G
ആ, ഇത് കുറച്ച് വി I Ps മാത്രമേ കിലോ കിലോ എടുക്കുള്ളൂ. അല്ലാത്ത ആൾക്കാർ ആവശ്യമുള്ള യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമേ എടുക്കത്തുള്ളൂ.
കിലോയ്ക്ക് എടുക്കുക. ആണല്ലേ ആണല്ലേ.
അഞ്ഞൂറ് ദിർഹംസ്, ആയിരം ദിർഹംസിനൊക്കെ. അത് എല്ലാവരും അല്ല. അത് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആൾക്കാർ കിലോ കിലോ ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകും.
ഓക്കെ. ഇപ്പോൾ ഇത് ആളുകൾക്ക് ചിലപ്പോൾ പലർക്കും സംശയം ഉണ്ടാവും, ഇത് നമ്മൾ നുണ പറയുന്നതാണോ അല്ലെങ്കിൽ നിങ്ങൾ നുണ പറയുന്നതാണോ എന്നുള്ള സംശയങ്ങളുണ്ടാവുമല്ലോ.
അതെ, ഇല്ല, ഇത് എല്ലാവർക്കും ഇത് ഗ്ലോബൽ ഇപ്പൊ ഈ ഷോപ്പ് കിടക്കുന്നത് ഗ്ലോബൽ വില്ലേജിൽ ഇന്ത്യൻ പവലിയനിൽ shop number thirty nine.
അപ്പോൾ നിങ്ങളുടെ ഷോപ്പ് എവിടെയാണ് അത് പറഞ്ഞു? Thirty nine.
അതെ, എപ്പോ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വന്ന്, അതെ എപ്പോ വേണമെങ്കിലും വന്ന് കാണാനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ആർക്കെങ്കിലും ഇതൊന്ന് കാണാനോ വിസിറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ മലയാളിയാണ്, ഇതൊക്കെ ഒന്ന് കാണുക അല്ലേ? ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാന്ന് പറയാൻ നല്ല കാര്യമല്ലേ?
അതെ,
അല്ല, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അല്ലേ, നമുക്കിത് കാണിച്ചു കൊടുക്കാൻ സന്തോഷമാണ്.
കാരണം ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഭയങ്കര ഒരു ഇത് തോന്നി, ഒരു കൗതുകം തോന്നി. ഏ, ഇതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഇത് അറിഞ്ഞിട്ടില്ലാത്ത സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആക്കാന്ന് വെച്ചത്. അപ്പോൾ ഇതാണ് ഷോപ്പ് നമ്പർ, ഇതാണ്. ആ, നാട്ടിലെവിടെ വീട്?
നാട്ടിൽ തലശ്ശേരി.
പേര്?
നൗഷാദ്.
നൗഷാദ്.
അതെ,
ഓക്കെ, അടിപൊളി. പരിചയപ്പെട്ടതിന് വളരെ സന്തോഷം. ഏ ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫിൻലൻഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പറ, ഏ, തീർച്ചയായിട്ടും നമ്മളെ
തീർച്ചയായിട്ടും സന്തോഷം. അതെ, നിങ്ങളെയും കാണാൻ പറ്റിയല്ലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, എനിക്ക് ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അപ്പം ആ, നമുക്ക് കാണാം. സന്തോഷം, ഇത്രയും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.